ഇതുപോലുള്ള മെറ്റൽ സ്റ്റെയർ കേസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ structure, wood work, hand rail work എല്ലാം നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വർക്കിൽ നമ്മൾ സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ ഗ്ലാസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഇതിലെല്ലാം കംപ്ലീറ്റ് വുഡ് ചെയ്ത് കഴിഞ്ഞ ഒരു സ്റ്റെയർ കേസാണ് നമ്മൾ വന്ന സമയത്ത്. പക്ഷേ ഈ ഒരു വുഡെല്ലാം ഞങ്ങൾ ഇവിടെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഭാഗം ഞങ്ങൾ ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഓൾറെഡി പോളിഷൊക്കെ കഴിഞ്ഞ വുഡായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാ വുഡും റിമൂവ് ചെയ്തിട്ട് ഈ ഒരു സൈഡ് ലെങ്ത് ഭാഗം, നീളത്തിൽ വരുന്ന ഈ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം നിങ്ങളോട് പറയാനും ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പറയാനുള്ള ഒരു റീസണാണ്. ഈ ഒരു ഭാഗം ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ സ്റ്റെയർ കേസിൻ്റെ ഗ്ലാസ് ഹാൻഡ് റെയിൽ സൈഡിൽ കൂടെ ചെയ്യുന്ന ഹാൻഡ് റെയിലും ഗ്ലാസും വുഡും ചെയ്യാൻ വന്നതാണ്. പക്ഷേ ഇവിടെ ഈ രണ്ട് സ്റ്റെപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഇതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഓൾറെഡി ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഈ രണ്ട് സ്റ്റെപ്പിൻ്റെ എഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഒരേ ലെവലല്ല എന്നുള്ളതാണ്. മാത്രമല്ല അത് ഫിക്സ് ചെയ്ത ആളുകൾ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, പക്ഷേ ഇത്തരത്തിലുള്ള വർക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് നോക്കിയിട്ട് തന്നെ കൊടുക്കണം. ഈ ഒരു വുഡ് ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞതിൻ്റെ റീസണാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഈ രണ്ട് എൻഡ്, ഈ എൻഡും അതുപോലെ ഈ വുഡിൻ്റെ സൈഡെല്ലാം രണ്ട് അളവിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ വുഡ് എടുത്ത് ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ നോക്കുന്നത്, ആളുകൾ നോക്കുന്നത് ഒരേ അളവിലുള്ള വുഡ് എടുത്തിട്ട് എല്ലാ സ്റ്റെപ്പിലും സ്ക്രൂ ചെയ്ത് പോവുക എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നത്. ഇതിൽ ഇത്തരത്തിലുള്ള വർക്ക് ചെയ്യുമ്പോൾ ഈ വുഡ് സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതും ഈ ഒരു ഭാഗം കട്ട് ചെയ്തതിൻ്റെ റീസണും കൂടെയാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഫസ്റ്റ് പറയാം. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് എത്രത്തോളം കട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങൾ കാണിക്കാം. ഈ ഒരു തിക്നെസ് കണ്ടില്ലേ? ഈ ഒരു തിക്നെസ് ഇത്രയും ഭാഗം നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ വുഡിനും ഇത്രയും തിക്നെസ് ഇല്ല, എങ്കിലും ഒരു ഒന്നോ രണ്ടോ വുഡിൽ മാത്രമാണ് തിക്നെസ് കുറച്ച് കട്ട് ചെയ്യേണ്ടി വന്നത്. ഇത്തരത്തിൽ കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു ഡിസൈൻ വീണ്ടും ആ സൈഡിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും കസ്റ്റമേഴ്സിന് അഡീഷണൽ ഒരു എമൗണ്ട് വരും എന്നുള്ളതാണ് വർക്കിൽ. ഇപ്പോൾ ഈ ഒരു സ്റ്റെപ്പ്, ഈ ഒരു ബാക്കി എല്ലാ സ്റ്റെപ്പും ഞങ്ങൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. താഴത്തെ രണ്ട് സ്റ്റെപ്പും കൂടി ചെയ്യാനുണ്ട്. മുകളിലേക്ക് കയറുന്ന സമയത്ത് കാണാം ഈ ഒരു മെറ്റലിൻ്റെ പ്ലേറ്റിൽ നമ്മളെപ്പോഴും വുഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് മുകളിലത്തെ ഈ ഒരു സ്റ്റെപ്പും ഒരേ ഫ്ലൈറ്റിൽ, ഇതിപ്പോൾ 3 ഫ്ലൈറ്റാണ്, 3 ടേണിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൽ ഈ ഒരു സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പും അതുപോലെ ലാൻഡിങ്ങിന് തൊട്ട് മുമ്പായിട്ട് വരുന്ന സ്റ്റെപ്പുമാണ് നമ്മൾ ഫസ്റ്റ് വെക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നമുക്ക് കറക്റ്റ്. ഇനി ഈ ഒരു സ്റ്റെപ്പും ആ ലാസ്റ്റ് സ്റ്റെപ്പും, ലാൻഡിങ്ങിൻ്റെ തൊട്ട് മുമ്പിരിക്കുന്ന ആ സ്റ്റെപ്പും ഈ സ്റ്റെപ്പും വെച്ചതിന് ശേഷം രണ്ട് അറ്റത്തും നൂല് കെട്ടിയിട്ട് വേണം ബാക്കിയുള്ള ഇടയ്ക്കുള്ള സ്റ്റെപ്പുകൾ വെച്ച് പോകാൻ. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ മുമ്പ് ചെയ്ത ടീം ഓൾറെഡി എല്ലാ സ്റ്റെപ്പും ഒരേ അളവിൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എൻഡ് ഭാഗം നമുക്ക് ഒരേ അളവിൽ കിട്ടില്ല. കാരണം ഇടയ്ക്കുള്ള സ്റ്റെപ്പുകളൊക്കെ ചെറിയ ടേണിങ്ങോ അല്ലെങ്കിൽ ലെങ്ത് കുറവോ വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് നേരത്തെ താഴത്തെ ആ രണ്ട് സ്റ്റെപ്പ് ഉണ്ടല്ലോ, താഴെ കാണുന്ന ആ രണ്ട് സ്റ്റെപ്പിൻ്റെ ലെവൽ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ ഒരു എൻഡ് വരുന്നത് ഒരേ ലെവലല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്ലാസ് ഹാൻഡ് റെയിലാണ് ചെയ്യുന്നതെങ്കിൽ സൈഡിൽ കൂടെ നമ്മൾ ഗ്ലാസ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് അലൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രശ്നം വരും എന്നുള്ളതാണ്. ഈ രണ്ട് സ്റ്റെപ്പിലും ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ എൻഡിലുള്ള സ്റ്റെപ്പുകൾ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഈ ഒരു മെത്തേഡിൽ വേണം നിങ്ങൾ വുഡ് സെറ്റ് ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെക്കൊണ്ടെങ്കിലും വുഡ് വർക്ക് ചെയ്യിപ്പിക്കുവാണെങ്കിൽ, സ്റ്റെപ്പിൽ ചെയ്യുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ വേണം ചെയ്യാൻ. ഈ സ്റ്റെപ്പും താഴത്തെ സ്റ്റെപ്പും നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി ഇതിൽ നൂല് കെട്ടിയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾക്ക് കാണാം, നൂല് കെട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി സ്റ്റെപ്പ് വെക്കാവുള്ളൂ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബേസിക് ഒരു ഈ ഇതുപോലത്തെ സ്കിൽ വർക്കേഴ്സിന് അറിയേണ്ട ബേസിക് നോളേജ് ആണെങ്കിൽ പോലും പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ്. ഈ ഭാഗത്ത് നൂല് കെട്ടിയിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും നമ്മൾ നൂല് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ എഡ്ജസ് നമുക്ക് രണ്ട് എൻഡും ഒരേപോലെ കിട്ടുന്നത് പോലെ ഫ്രണ്ടിലോട്ടുള്ള ആ തള്ളിച്ചുണ്ടല്ലോ ഈ ഒരു ഭാഗം ഫ്രണ്ടിലോട്ട് ഈ നമ്മളിപ്പോൾ ഈ കൈ വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം കൂടി എല്ലാ സ്റ്റെപ്പിൻ്റെയും നൂലിൽ ടച്ച് ചെയ്തിട്ട് വേണം പോവാൻ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ കിട്ടുള്ളൂ. അല്ലെങ്കിലുള്ള പ്രോബ്ലം നമുക്ക് ഗ്ലാസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് പ്രശ്നം വരും എന്നുള്ളതാണ്.